നമസ്കാരം, എ എസ് ഇ സി മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരും സ്വാഗതം ചെയ്യുന്നു. ഞാൻ അഖിൽ. നമ്മൾ സമാന്തര ശ്രേണി പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ മുൻ ക്ലാസ് കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ പ്ലേലിസ്റ്റ് പരിശോധിച്ചാൽ മതി. ചാനലിൽ പ്ലേലിസ്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഒരു കാര്യം പറയാനുണ്ട്. ഒരു സമാന്തര ശ്രേണിയിലെ മൂന്ന് പദങ്ങളാണ് എയും ബിയും സിയും എന്ന് വിചാരിക്കുക. ഓക്കെ, arithmetic progression എന്നാണ് നമ്മൾ സമാന്തര ശ്രേണി പറയുന്നത് കേട്ടോ. arithmetic progression, അതിനെ ചുരുക്കി എ പി എന്ന് പറയാറുണ്ട്. പരീക്ഷയ്ക്ക് ഒരു എ പിയുടെ ആദ്യ പദം എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു എ പിയുടെ arithmetic progression. അപ്പോൾ A comma B comma C ഇതൊരു സമാന്തര ശ്രേണി ആണെങ്കിൽ നമ്മുടെ നടുക്ക് നിൽക്കുന്ന കഥാപാത്രം ഉണ്ടല്ലോ ബി, ഈ ബി എന്ന് പറയുന്നത് ഇത് രണ്ടുകൂടെ കൂട്ടിയിട്ട് അപ്പുറം ഇപ്പുറം ഉള്ളത് രണ്ടുകൂടെ കൂട്ടിയിട്ട് പകുതി എടുക്കുന്നതായിരിക്കും. ഏതൊരു സമാന്തര ശ്രേണിയിലെ മൂന്ന് പദങ്ങൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നടുക്ക് നിൽക്കുന്നത് ആദ്യത്തത് അവസാനത്തോടെ കൂട്ടിയിട്ട് പകുതി എടുക്കുന്നതായിരിക്കും. ഓക്കെ, അഞ്ചെണ്ണം എടുത്താലും അതൊക്കെ തന്നെ കേട്ടോ. ഒരു സമാന്തര ശ്രേണിയിൽ അഞ്ച് പദം എടുക്കുന്നത്, ആദ്യത്തത് അവസാനത്തോടെ കൂട്ടിയിട്ട് പകുതി എടുത്താൽ നടുക്കുള്ള ആളെ കിട്ടും. ഓക്കെ, ആവറേജ് എപ്പോഴും നടുക്കുള്ളതായിരിക്കും. അപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ പത്ത് പതിനാറ് ആറ് വെച്ച് കൂടുക ഇരുപത്തിരണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് പകുതി എടുത്ത് നോക്കിക്കോ. ഇരുപത്തിരണ്ടും പത്തൂടെ കൂട്ടിയാൽ മുപ്പത്തിരണ്ട്. മുപ്പത്തിരണ്ടിൻ്റെ പകുതി എടുക്ക്, നടുക്കുള്ള ആളിൽ എത്തിച്ചേരും നമ്മൾ പതിനാറിലെത്തും. ഓക്കെ, അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു മോഡൽ ചോദ്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. പരീക്ഷയ്ക്കൊക്കെ ചോദിക്കുന്ന ഒരു മോഡൽ ക്വസ്റ്റ്യനാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയാലോ. ചോദ്യം ഇതാണ്: മൈനസ് എട്ട് കെ ഇരുപത് ഇതൊരു സമാന്തര ശ്രേണിയായാൽ കെയുടെ വില എന്ത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇത് മൂന്ന് സമാന്തര ശ്രേണിയാണ് നമ്മളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. എന്തുവാ ഈ നടുക്കുള്ള ആൾ എന്ന് പറയുന്നത്? ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് പകുതി എടുക്കുന്നതായിരിക്കും. അതായത് മൈനസ് എട്ടും ഇരുപതും കൂടെ കൂട്ടുക, എന്നിട്ട് പകുതി എടുക്കുക, നടുക്കുള്ള ആളെ കിട്ടുന്നതാണ്. നടുക്കുള്ള ആളാരാണ്? കെ. അപ്പോൾ മൈനസ് എട്ട് ഇരുപതൂടെ കൂട്ടിയിട്ട് പകുതി എടുത്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നടുക്കുള്ള ആളെ കിട്ടുന്നതാണ് കെ. അപ്പോൾ that is equal to ഇരുപതിൽ മൈനസ് എട്ട് പ്ലസ് ഇരുപത്, ഒരു നെഗറ്റീവ് ഒരു പോസിറ്റീവ് വന്നാൽ വ്യത്യാസം എടുക്കണേ. ഇരുപതിൽ നിന്ന് എട്ട് പോയാൽ പന്ത്രണ്ട്. എന്നിട്ട് വലുതിൻ്റെ ചിഹ്നം കൊടുക്കാവൂ. വലുത് ഇരുപതാണ്, അതിൻ്റെ ചിഹ്നം പോസിറ്റീവ്, ബൈ രണ്ട്. പന്ത്രണ്ട് ബൈ രണ്ട് എത്ര കിട്ടും? ആറ് കിട്ടും. ക്ലിയർ അല്ലേ? അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം നോക്കാം മൈനസ് മുപ്പത് കെ മൈനസ് അമ്പത് ഇതൊരു സമാന്തര ശ്രേണിയായാൽ കെയുടെ വില. കെയുടെ വില കണ്ടെത്താൻ എന്ത് ചെയ്താൽ മതി? ഇത് രണ്ടും കൂടെ കൂട്ടുക, ഒന്നാമത്തതും മൂന്നാമത്തതും കൂടെ കൂട്ടുക, പകുതി എടുക്കുക. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് നടുക്കുള്ള ആളായിരിക്കും കെ. അപ്പോൾ that is equal ഈ പ്ലസ് മൈനസ് രണ്ട് ചിഹ്നങ്ങൾ അടുപ്പിച്ച് വന്നാൽ മൾട്ടിപ്ലൈ ആണ് കേട്ടോ. പ്ലസിൻ്റെ മൈനസ് എന്ന് പറഞ്ഞാൽ മൈനസ് ആണ്. അപ്പോൾ മൈനസ് മുപ്പത് മൈനസ് അമ്പത് ബൈ രണ്ട്. രണ്ട് മുപ്പത് നെഗറ്റീവാണ്, അമ്പത് നെഗറ്റീവാണ്. ഒരേ ചിഹ്നത്തിലുള്ള രണ്ട് സംഖ്യകൾ, ഒരേ ചിഹ്നത്തിലുള്ള രണ്ട് സംഖ്യകൾ എപ്പോഴും കൂട്ടിയേക്കുക. അപ്പോൾ അമ്പത് മുപ്പതൂടെ കൂട്ടിയാൽ നിങ്ങൾക്ക് എൺപത് കിട്ടുന്നതാണ്. എന്നിട്ട് ആ ചിഹ്നം തന്നെ കൊടുക്കണേ, ബൈ രണ്ട്. That is equal to ഈ മൈനസ് ഇവിടെ വെച്ചേക്കുക, എൺപതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുക, നാൽപ്പത് കിട്ടും. അപ്പോൾ നമ്മുടെ കെയുടെ വില മൈനസ് നാൽപ്പത് കിട്ടും. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയാൽ റൂട്ട് പതിനെട്ട് കെ റൂട്ട് തൊണ്ണൂറ്റെട്ട് ഇതൊരു സമാന്തര ശ്രേണിയായാൽ കെയുടെ വില.
കണ്ടുപിടിച്ചാലോ? അപ്പം ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് പകുതി എടുത്താൽ ഉറപ്പായിട്ട് നടുക്കുള്ള ആളെ കിട്ടുന്നതാണ്. അപ്പോൾ കെ എന്ന് പറയുന്ന ആളാണ് നടുക്ക് നിൽക്കുന്നത്. അതെന്ന് പറയുന്നത് റൂട്ട് പതിനെട്ടും റൂട്ട് തൊണ്ണൂറ്റെട്ടും കൂടെ കൂട്ടുക, പകുതി എടുക്കുക. ഓക്കെ, ഇപ്പോൾ ഈ റൂട്ട് പതിനെട്ട് റൂട്ട് തൊണ്ണൂറ്റെട്ട് കൂടെ കൂട്ടണമെങ്കിൽ ഇനി നിങ്ങൾ എന്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് രണ്ടിനെയും ചെറുതാക്കി പറ്റും. അപ്പോൾ നമ്മൾ പതിനെട്ടിനെ ഒന്ന് ചെറുതാക്കാൻ പോവാണ്. അതിനുവേണ്ടി ഫാക്ടറൈസേഷൻ നടത്തണം. രണ്ട് ഒമ്പത് മൂന്ന് മൂന്ന് എന്ന് വെച്ചാൽ റൂട്ട് പതിനെട്ടെന്ന് പറയുന്നത് രണ്ട് ഒരു തവണയുള്ളൂ, അവിടെ ഇരിക്കട്ടെ. മൂന്ന് രണ്ട് തവണയുണ്ട്, അപ്പോൾ ഒരെണ്ണം എഴുതുക. അപ്പോൾ രണ്ട് ഒരു തവണയുള്ളായതുകൊണ്ട് അത് റൂട്ടിനകത്ത് എഴുതുക. മൂന്ന് റൂട്ട് രണ്ട്. നിങ്ങളുടെ Part one video നിങ്ങൾ സമാന്തര ശ്രേണിയുടെ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മളിത് കുറേ ക്വസ്റ്റ്യൻ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കി കണ്ട് കാണുക, അതിൻ്റെ തുടർച്ചയായിട്ടേ കണ്ടു പോകാവൂ കേട്ടോ. സമാന്തര ശ്രേണി തുടർച്ചയായിട്ടേ കാണാവൂ, ഇടയ്ക്കേറി കാണൽ. ആദ്യത്തത് കണ്ട് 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 വന്നാൽ നിങ്ങൾക്ക് നല്ലൊരു ലെവലിലെത്തും തീരപ്പോഴത്തേക്ക്. അപ്പോൾ റൂട്ട് പതിനെട്ടെന്ന് പറഞ്ഞാൽ മൂന്ന് റൂട്ട് രണ്ടാണ്. പ്ലസ് ഇനി റൂട്ട് തൊണ്ണൂറ്റെട്ടിനെ മാറ്റണ്ടേ? അപ്പോൾ റൂട്ട് തൊണ്ണൂറ്റെട്ടിനെ മാറ്റാൻ വേണ്ടിയിട്ട് തൊണ്ണൂറ്റെട്ടിനെ ഫാക്ടറൈസേഷൻ ചെയ്യണം. അപ്പം തൊണ്ണൂറ്റെട്ടിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നാൽപ്പത്തൊമ്പത്, പിന്നെ ഏഴ് ഏഴ്, നാൽപ്പത്തൊമ്പതിനെ ഏഴ് കൊണ്ടല്ലേ ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ റൂട്ട് തൊണ്ണൂറ്റെട്ടെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റെട്ടാണേ. ഈ രണ്ടൊരു തവട്ടേ ഉള്ളൂ, അതവിടെ അവിടെ ഇരിക്കട്ടെ, സോറി. ഏഴ് രണ്ട് വട്ടം ഉണ്ട്, അപ്പോൾ ഒരെണ്ണം എഴുതി, രണ്ടൊരു വട്ടേ ഉള്ളതായതുകൊണ്ട് റൂട്ടിനകത്തും എഴുതി. അപ്പോൾ ഏഴ് റൂട്ട് രണ്ട്. അപ്പോൾ റൂട്ട് തൊണ്ണൂറ്റെട്ടിന് പകരം ഞാൻ ഏഴ് റൂട്ട് രണ്ട് എഴുതി ബൈ രണ്ട്. മൂന്ന് റൂട്ട് രണ്ടും ഏഴ് റൂട്ട് രണ്ടും കൂടെ കൂട്ടി, മൂന്ന് റൂട്ട് രണ്ടും ഏഴ് റൂട്ട് രണ്ടും, മൊത്തത്തിൽ എത്ര റൂട്ട് രണ്ട്? പത്ത് റൂട്ട് രണ്ടല്ലേ. അപ്പോൾ പത്ത് റൂട്ട് രണ്ട് ബൈ രണ്ട്. പത്ത് റൂട്ട് രണ്ടിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്ത് എത്ര വരും? പത്ത് റൂട്ട് രണ്ടിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ പത്ത് റൂട്ട് രണ്ടിൻ്റെ പകുതി അഞ്ച് റൂട്ട് രണ്ട്. ഇത് ഓപ്ഷനിലുണ്ടോ എന്ന് നോക്കുക, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, കാണത്തില്ല. കാര്യം ഇതും റൂട്ട് ഇതും റൂട്ട്. അപ്പോൾ ഈ കെയും ഒരു റൂട്ടിനകത്ത് എഴുതി വെക്കുന്നതാണ് ഭംഗി. അപ്പോൾ ഈ അഞ്ച് റൂട്ട് രണ്ട് ഓപ്ഷനിലുണ്ടെങ്കിൽ കറുപ്പിക്കുക, ഇൻ കേസ് ഇല്ലെങ്കിൽ നിങ്ങളൊരു റൂട്ട് അങ്ങോട്ട് ഇട്ടിട്ട് ഇതിൻ്റെ സ്ക്വയർ എടുത്ത് നടുക്ക് വെക്കുക, റൂട്ടിനകത്ത് വെക്കുക. അപ്പോൾ അഞ്ചിൻ്റെ സ്ക്വയർ എത്ര കിട്ടും? ഇരുപത്തഞ്ച്. റൂട്ട് രണ്ടിൻ്റെ സ്ക്വയർ എത്ര കിട്ടും? രണ്ട്. ഇരുപത്തഞ്ച് ഇൻറ്റു രണ്ട് എത്ര കിട്ടും? അൻപത്. അപ്പോൾ റൂട്ട് അൻപത് എന്ന് വരും. അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തഞ്ച്, റൂട്ട് രണ്ടിൻ്റെ സ്ക്വയർ രണ്ട്. അപ്പോൾ റൂട്ട് അൻപത് എന്നുത്തരം വരും. അപ്പോൾ ഇതിനിടയ്ക്ക് വരാൻ പോകുന്ന നമ്പർ കെയുടെ വില റൂട്ട് അമ്പതാണ്. അപ്പോൾ K is equal to root അൻപത്. ക്ലിയർ അല്ലേ? നോക്കാം. റൂട്ട് മൂന്ന് കെ റൂട്ട് ഇരുപത്തേഴ്. ഇതൊരു സമാന്തര ശ്രേണിയായാൽ കെയുടെ വില. അപ്പോൾ കെയുടെ വില കണ്ടുപിടിക്കാൻ വളരെ ഈസി അല്ലേ? ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് പകുതി എടുത്താൽ മതി. അപ്പോൾ റൂട്ട് മൂന്ന് പ്ലസ് റൂട്ട് ഇരുപത്തേഴ് ബൈ രണ്ട്. ഇപ്പോൾ ഈ റൂട്ട് മൂന്ന് നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല, കാരണം റൂട്ട് മൂന്നിനെ ഇനി മാറ്റാൻ പറ്റത്തില്ല. പക്ഷേ റൂട്ട് ഇരുപത്തേഴ് മാറ്റാം. അപ്പോൾ അതിനുവേണ്ടി ഇരുപത്തേഴിനെ നിങ്ങൾ ഫാക്ടറൈസേഷൻ നടത്തിയാൽ മതി. ഇരുപത്തേഴിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക ഒമ്പത്, വീണ്ടും മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക മൂന്ന്. അപ്പോൾ റൂട്ട് ഇരുപത്തേഴ് എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടും? മൂന്ന് രണ്ട് വട്ടമുണ്ട്, അപ്പോൾ ഒരു മൂന്ന് എഴുതാം. ഈ മൂന്ന് ഒരു വട്ടേ ഉള്ളൂ, അത് റൂട്ടിനകത്ത് എഴുതാം. എന്നുവെച്ചാൽ റൂട്ട് ഇരുപത്തേഴ് എന്ന് പറഞ്ഞാൽ മൂന്ന് റൂട്ട് മൂന്നാണ്. അപ്പോൾ ഈ റൂട്ട് മൂന്ന് അങ്ങനെ തന്നെ എഴുതുന്നു. പ്ലസ് റൂട്ട് ഇരുപത്തേഴ് എന്ന് പറഞ്ഞാൽ മൂന്ന് റൂട്ട് മൂന്നാണ് ബൈ രണ്ട്. ഇത് എന്ന് പറഞ്ഞാൽ ഒരു റൂട്ട് മൂന്നാണ്. ഒരു റൂട്ട് മൂന്ന് മൂന്ന് റൂട്ട് മൂന്ന് കൂടെ കൂട്ടി എത്ര? നാല് റൂട്ട് മൂന്ന് ബൈ രണ്ട്. നാല് റൂട്ട് മൂന്നിൻ്റെ പകുതി രണ്ട് റൂട്ട് മൂന്ന്.
ഓക്കെ, നാല് റൂട്ട് മൂന്ന് ബൈ രണ്ട്, രണ്ട് റൂട്ട് മൂന്നല്ലേ. ഇപ്പോൾ രണ്ട് റൂട്ട് മൂന്ന് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത് നമുക്ക് ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഇതങ്ങ് കറുപ്പിക്കാം, അല്ലെങ്കിൽ റൂട്ട് ഇട്ടിട്ട് ഇതിനെ സ്ക്വയർ ചെയ്ത് അകത്ത് എഴുതണം. രണ്ടിൻ്റെ സ്ക്വയർ നാല്, റൂട്ട് മൂന്നിൻ്റെ സ്ക്വയർ മൂന്ന്, എന്ന് വെച്ചാൽ റൂട്ട് പന്ത്രണ്ടാണ്. റൂട്ട് പന്ത്രണ്ടിന് തുല്യമാണ് രണ്ട് റൂട്ട് മൂന്ന് കേട്ടോ. ചിലപ്പോൾ ഇതായിരിക്കും ഓപ്ഷൻ, ചിലപ്പോൾ ഇതായിരിക്കും ഓപ്ഷൻ. കൂടുതൽ സാധ്യത തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം റൂട്ട് പന്ത്രണ്ട് ഉത്തരവാകും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടുത്ത ബാക്കി ഭാഗവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതിന് തൊട്ട് മുമ്പായിട്ട് രണ്ട് ക്വസ്റ്റ്യൻ ഹോംവർക്ക്. ഹോംവർക്ക് ഇതാണ്: മൈനസ് പതിനാറ് കെ ഇരുപത്, ഇതൊരു സമാന്തര ശ്രേണിയായാൽ കെയുടെ വില എന്ത്? അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, റൂട്ട് അമ്പത് കെ റൂട്ട് തൊണ്ണൂറ്റെട്ട്, ഇതും ഒരു സമാന്തര ശ്രേണിയായാൽ കെയുടെ വില എന്ത്? നിങ്ങൾ കണ്ടെത്തുക, കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ വീണ്ടും കാണാം.